ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നൂർ ഫാത്തിമ, nusaiba, ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ? പിന്നെ എന്തൊക്കെ, മഴയുണ്ടോ? ഇവിടെ ഇപ്പം ഇന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിലാണ് കേട്ടോ. ഇന്നലെ രാത്രി പെയ്തീനു. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ കാലാവസ്ഥയൊക്കെ മാറിയോ? മഴക്കാലം തുടങ്ങി തോന്നുന്നല്ലേ? പിന്നെ നമ്മളെ എന്താ കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവസാനമായിട്ടുള്ള വ്യാഴാഴ്ച സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് അങ്ങനെ വന്നതാണ്. വ്യാഴം ഇൻഷാ അള്ളാ വെള്ളി ഇന്ന് പോകും. അപ്പോൾ വ്യാഴാഴ്ച ഇട്ട വീഡിയോയിൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു തരാം, ഒരു ചെറിയൊരു എന്താ പറയുക പിഴവ് പറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ ഷമ്മാസ് നിസ്കരിക്കാൻ വേണ്ടി, സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തുന്നതും ബാങ്ക് കൊടുക്കണതും അതൊക്കെ. അപ്പോൾ പലരും കമൻറ്റ്, ശരിക്കും ഇവിടെ എനിക്കൊരു റേഞ്ച് കുറവായതുകൊണ്ട് കമൻറ്റൊന്നും നോക്കാൻ കഴിയണില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നോക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സുബഹിൻ്റെ ബാങ്ക്, അപ്പം ഞാൻ ജസ്റ്റ് ഒന്നാമത് എന്താണെന്നോ പോകണ തിരക്കിലാണ് ആ വീഡിയോ ഞാൻ സെറ്റാക്കിയത്. അതായത് പതിനൊന്നേ കാലിനാണ് ഞാൻ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാൻ നേരത്താണ് വീഡിയോ റെഡിയാക്കണത്. അപ്പോൾ തിരക്കിട്ട് ഫസ്റ്റ് ഭാഗമൊക്കെ കറക്റ്റ് പറഞ്ഞു, പിന്നെയാണ് പോണ വിവരം സെറ്റായത്. അപ്പോൾ എന്താട്ടി ഞാൻ പെട്ടെന്ന് പറയണം, പെട്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ സുബഹിൻ്റെ അല്ല സുബഹിക്ക് ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താട്ടി അവിടെ ആ ഒരു ബാങ്ക് കൊടുത്തല്ലോ, അത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയാണ്, പുതുപ്പറമ്പ് ഗ്രാൻഡ് ജുമാ മസ്ജിദ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ മഗ്‌രിബിന് ആ ഒരു ടൈമിന് അവിടെ ഉണ്ടായപ്പോൾ എനിക്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കണ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ കേട്ടു. അപ്പോൾ ഞാൻ എന്താട്ടി, ഞങ്ങളെ ഈ ഭാഗത്ത് നിന്നാൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ശരിക്ക് കഴിയും. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തതായിരുന്നു കേട്ടത്. വീഡിയോ എന്ന് വെച്ചാൽ കുറേ വിട്ടുന്ന് തന്നെ, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, പള്ളി കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ശരിക്കും സൂം ചെയ്തെടുത്തതുമാണ് ഞാനത്. അപ്പോൾ മഗ്‌രിബിൻ്റെ ബാങ്കായിരുന്നു. അപ്പോൾ ഞാൻ ഷമ്മാസിൻ്റെ കഥയിൽ സുബഹി ബാങ്ക് എന്നുള്ളതിൽ എന്തായി മഗ്‌രിബിൻ്റെ ബാങ്കാണ് കൊടുത്തത്. അപ്പോൾ പലരും പറഞ്ഞേ സുബഹി ബാങ്ക് ഇതുവരെ കേട്ടിട്ടില്ലല്ലേ, അസ്സലാത്തു ഖൈറും മിനന്നൗം എന്നുള്ള അതൊന്നും അതിലില്ലല്ലോ. ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പൂർണ്ണ തിരക്കിൽ അവസാനത്തെ ആ ഒരു അഞ്ച് മിനിറ്റ് എന്തൊക്കെയോ എന്തെനിക്കറിയില്ല, പറഞ്ഞതിന് ശരിക്കും ഓർമ്മയില്ല, റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ പറ്റിയില്ല. ഞാനതിലറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട് സുബഹിൻ്റെ ശേഷം ഉള്ള സുന്നത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ, അത് സുബഹിൻ്റെ മുമ്പുള്ള എന്തെനിക്കറിയില്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു കാര്യത്തിനോട് ക്ഷമ ചോദിക്കുന്നു, കാരണം അറിയാതായിട്ടോ അതൊന്നും പറയരുതല്ലോ. പിന്നീട് എനിക്ക് അത് കേൾക്കാൻ ഒന്നാമത് നേരം കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് പോരുന്ന തിരക്കായി ഞാൻ പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് അത് അപ്ലോഡും ചെയ്തു.
അതാണ് സംഭവം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ആ ഒരു കാര്യത്തിൽ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മളെ കഥയൊക്കെ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റൊക്കെ പറഞ്ഞാലും അത് പെട്ടെന്ന് അതിൻ്റെ ഒരു റീപ്ലൈ എനിക്ക് കമൻറ്റായി കിട്ടും. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, കാരണം നമ്മൾ പറയുന്നതൊക്കെ സ സസ് എന്താ സസൂക്ഷ്മം സൂക്ഷ്മമായി അങ്ങനെ വീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ചാനലിലുണ്ട്. വളരെ സന്തോഷം. പിന്നെ അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ വളരെ ഉപകാരം. നമ്മളറിയാതെ പറഞ്ഞു പോയത് പോലും, നമ്മൾ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരായി എപ്പോഴും ഒരേ മൈൻഡായിരിക്കുമല്ലോ. പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ മാറിപ്പോലെ ആ ഒരു മൈൻഡ് അത് നിങ്ങൾ എല്ലാവരും തെറ്റ് തിരുത്തി തന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. എനിക്ക് സന്തോഷമാണ് വന്നത്. കാരണം നമ്മളെ അടുത്ത് നിന്ന് തെറ്റ് പറ്റുകയാണെങ്കിലൊക്കെ പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടല്ലോ, അറിയാതെ പറഞ്ഞു പോയതാണ് എങ്കിലും എന്നാലും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നിങ്ങളെന്നുള്ള കാര്യത്തിൽ ഭയങ്കര സന്തോഷമായി. പിന്നെ പിന്നെ കമൻറ്റ് അന്നൊരു ദിവസം ഞാൻ വായിച്ചൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അന്ന് ഞാൻ മുപ്പത് മിനിറ്റോളം വീഡിയോ ഇട്ടു. പക്ഷേ ഒരുപാട് ആളുകളുടെ ഇനിയും വായിക്കാണ്ടിട്ടാ. അതിലേറെ സങ്കടകരമായൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കമൻറ്റ് നമുക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത ഒരുപാട് ആളുകൾ നമുക്കുണ്ട്. എഴുതാനും വായിക്കാനും അറിയാത്ത വെച്ചാൽ പ്രായം എഴുപത് എൺപത്, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഴുപത് എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ആളുകൾ വരെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, യുവാക്കൾ, യുവതികൾ, പ്രായമായവർ, അങ്ങനെയുള്ള എല്ലാവരും ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. അതിൽ എഴുതാൻ അറിയണോലും വായിക്കാൻ അറിയണോലും ഇനിയിപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവരും മലയാളം അറിയാത്തവരും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയണത്, കമൻറ്റ് എഴുതാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എല്ലാ എനിക്കറിയാം ആരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ. പലരും മക്കളെ കൊണ്ട് പേരക്കുട്ടികളെ കൊണ്ടൊക്കെ കമൻറ്റ് ഇടിപ്പിച്ചതൊക്കെ കണ്ടു. എന്നാലും കഴിയുന്നവർ അറിയണോല് ഇടട്ടെ, അറിയണോല് കമൻറ്റ് ഇടുക. അതുപോലെ ഒന്നും അറിയാത്തവര് ലൈക്ക് ചെയ്താൽ മതി. ലൈക്ക് പിന്നെ അടിക്കാൻ പ്രശ്നമൊന്നും, ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അത് പിന്നെ എല്ലാവർക്കും അറിയണമല്ലോ, ഒന്ന് ചെയ്താൽ മതി. പിന്നെ അധികം ആൾക്കാരും കണ്ട് വീഡിയോ കാണുന്നവരല്ല, പലരും ഫോൺ അവിടെ വെച്ച് കേൾക്കുന്നവരാണ്. കാരണം കേൾക്കാനുള്ള സ്റ്റോറി ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കൊടുക്കുള്ളൂ. പിന്നെ ഡയറക്റ്റായിട്ട് നേരിട്ട് മുന്നിൽ വന്ന് പറയാറുമ്പോൾ അതൊരിതല്ലേ, അത് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സംസാരിച്ച് ആണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും നോക്കേണ്ട ആവശ്യമില്ല, ഫോൺ നോക്കിയിരിക്കൊന്നും വേണ്ട. ഫോൺ വീഡിയോ എന്ന് വെച്ചാൽ എന്താ പറയുക, കാണേണ്ട ലുക്ക് നമ്മളിതിൽ ശരിക്ക് വിഷ്വലല്ലല്ലോ കാണിക്കണത്, ആ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം അല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ സ്റ്റോറി കേൾക്കാനാണല്ലോ എല്ലാവരും താല്പര്യപ്പെടുന്നത് അല്ലേ? ഏ അപ്പോൾ പലർക്കും സൗണ്ടിനോട് വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. ആ ഒരു സ്റ്റോറി എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ കേൾക്കണം എന്നൊക്കെ വിചാരിക്കണ പോലൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. നമ്മളിപ്പോൾ അത്രയൊന്നും പഠിച്ചു വരുന്നൊന്നല്ലല്ലോ, എങ്കിലും നമ്മളിങ്ങനെ കുഴപ്പമില്ലാത്ത രീതി ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കണം, തെറ്റുകൾ പറ്റിയിട്ട് കേട്ടോ. ഇന്നലത്തെ ആ വരവിൽ പെട്ടെന്ന് പതിനൊന്നേ കാലിന് ഒരു ബസ്സിനാണ് ഞാൻ വന്നിരുന്നില്ല. ബസ്സിന് ആ ബസ് നഷ്ടപ്പെട്ടാൽ പക്ഷേ വീഡിയോ ഇടാഞ്ഞാൽ നിങ്ങൾ ചോദിക്കൂലേ എവിടെയാണ് വീഡിയോ, എവിടെ വീഡിയോ ഇല്ലെന്ന് വെച്ച്. കാരണം ചിലർക്ക് അധികം ആളുകൾക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഉറങ്ങണവരുണ്ട്. അവർക്ക് ഇങ്ങനെ അതിങ്ങനെ കേട്ട് സമാധാനം ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ പറയണവരൊക്കെ ഉണ്ട്. അപ്പോൾ ആരും വിഷമിപ്പിക്കരുത്, നമ്മളെല്ലാവരെയും ഹാപ്പി ആക്കണം നല്ല സന്തോഷത്തോടു കൂടി. പിന്നെ കഴിയുന്നതും ദീനീപരമായ രീതിയിൽ ജീവിക്കുന്ന ചുറ്റുപാടുകളെ കുറിച്ചൊക്കെയാണ് ഞാൻ ഇതിൽ കാര്യമായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, അതേ പറയാനുള്ളൂ. പിന്നെ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വർത്താനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഞാൻ ഇവിടുന്ന് പോകും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒന്നും വരവുണ്ടല്ലോ, സ്കൂളൊക്കെ തുറക്കും. അപ്പോൾ സ്കൂളും മദ്രസൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ? വെള്ളിയാഴ്ച ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യല്? എല്ലാ വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഉമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ഉമ്മ വയനാട്ടിൽ പോയതാണ്. ഉമ്മാൻ്റെ അമ്മക്ക് സുഖമില്ലായിട്ട് അങ്ങനെ പോയതാണ്. അപ്പം ഉമ്മ എൻ്റെ വല്യമ്മയൊക്കെ ഇത് കേൾക്കണ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആളാണ്. നമ്മളെ നുസൈബാൻ്റെ സ്റ്റോറി വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും, nusaiba എന്തായടി, ഷമ്മാസ് കിട്ടുമോ നുസൈബാനെ എന്നാണ് ചോദിക്കുക കേട്ടോ. വല്യമ്മയൊക്കെ വിളിക്കുമ്പോൾ അതാണ് ചോദിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്റ്റോറി കൂടിയാണിത്. എല്ലാവരും പറയും നീട്ടി വലിക്കല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റേതായ രീതിയിലിങ്ങനെ അങ്ങനെ ഉണ്ട് സ്ലോ ആയാണ് പറഞ്ഞ് പോവുകയാണത്. പെട്ടെന്നാണ് കഴിച്ചാലും രസമില്ലല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ്? പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഷമ്മാസിനനുസരിച്ചുള്ള ക്യാരക്ടറാണ് നുസൈബാക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷമ്മാസിനെ കൊണ്ട് തന്നെ നുസൈബാനെ കെട്ടിക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതായത് അങ്ങനെ എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യണം. അതിൻ്റെ മുമ്പായിട്ട് കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും അതൊക്കെ ഉണ്ടാവും. അത് പിന്നെ എല്ലാ ജീവിതത്തിലും ഉണ്ടാകണമെന്നല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, കമൻറ്റിൽ പേരിടാൻ അല്ല, കമൻറ്റ് എഴുതാൻ കഴിയാത്തോലും പേരും സ്ഥലവും പറയാൻ കഴിയാത്തോലും ഒരിക്കലും വിഷമിക്കണ്ട. എല്ലാവരെ എല്ലാവർക്കും എനിക്കറിയാം എനിക്കറിയാം ആരൊക്കെ കാണുന്നുണ്ട്. അല്ല പേരല്ല, എന്തായാലും ഏതൊക്കെ പ്രായക്കാർ നമ്മളെ സ്റ്റോറി കാണുന്നുണ്ട് അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും വിഷമിക്കണ്ട. നിങ്ങളെ പേരും സ്ഥലമൊന്നും നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നല്ല പ്രയാസപ്പെടണ്ട, നിങ്ങളെ പേര് വായിക്കാത്തില്ല. എല്ലാവരും എനിക്കിഷ്ടം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഞമ്മക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഈമാനോട് കൂടി മൗത്താകാൻ വേണ്ടിയിട്ട്, ആഖിബത്ത് നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹജ്ജും ഉംറയും ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒന്ന് ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ഭാഗ്യം തന്നെയല്ലേ. പിന്നെ ഇന്നലെ എൻ്റെ മൂത്താപ്പയും മൂത്തമ്മയൊക്കെ ഹജ്ജിന് പോയി, ഈ വീട്ടിലത്തെ. പിന്നെ ആ വീട്ടിലത്തെ മൂത്താപ്പയും മൂത്തമ്മയും ഹജ്ജിന് പോയി. അങ്ങനെ എല്ലാവരും പോയി. അപ്പോൾ ഇൻഷാ അല്ലാ ഉമ്മാക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട് പോകണം എന്നൊക്കെ. ഉമ്മക്ക് ഉംറ ചെയ്തത്. അപ്പോൾ ഞമ്മക്കും അതുപോലെ കാണാനും അവിടെ പോയി ഹജ്ജും ഉംറയും ചെയ്യാനും മുത്ത് ഹബീബിൻ്റെ റൗള ഷെരീഫ് സന്ദർശിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. പെട്ടെന്ന് ആയിരിക്കും മരണം, എപ്പോഴാണ് മരിക്കുക പറയാൻ പറ്റില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ അതൊരു ഇതെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും നമ്മളെ മക്കൾക്കും ഒക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ഏക്കറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പതിനഞ്ച് വയസ്സായൊരു മോന് മുങ്ങി മരിച്ചത്, അതൊക്കെ ഒരു വളരെ വേദനയേറിയ കാര്യമാണല്ലോ. അതൊക്കെ പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കട്ടെ. അങ്ങനെയുള്ള അപകട മരണങ്ങളെ തൊട്ട് നമ്മളെ മക്കളെയും നമ്മളെയും നമ്മളെ മാതാപിതാക്കളെല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ, അതേ പറയാനുള്ളത്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യണ ഉപ്പമാർ, ഭർത്താക്കന്മാർ, ആങ്ങളമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പഠിച്ചവന് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കുടുംബത്തോടു കൂടി ജീവിക്കാൻ, റാഹത്തോടു കൂടി, ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റോറിയുമായി മുന്നോട്ട് പോകാം. പിന്നെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അല്ല, ഇന്നലത്തെ എൻ്റെ അടുത്ത് പറ്റിയ പിഴവ് തന്നെയാണ്, എനിക്കറിയാം. തിരുത്താൻ വരെ ടൈം കിട്ടിയത്. പിന്നെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും കാര്യങ്ങൾ പറഞ്ഞത് വളരെ നന്നായിട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം മഞ്ചേരിയിൽ വെച്ച്.